നൊന്ത് പ്രസവിച്ച മകന്റെ രൂപം കണ്ട് ഞെട്ടിയ അമ്മ ആ മകനെ ഉപേക്ഷിക്കുകയാണ്. അതെ, ഒരു സിംഹത്തിന്റെ അതേ രൂപസാദൃശ്യമുള്ള ഒരു കുഞ്ഞ്. താൻ ഗർഭിണിയായിരിക്കുമ്പോൾ പിതാവിനെ ഒരു സിംഹം വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് കണ്ടതാണ് മകന് ഈ ഗതി വരാൻ കാരണമെന്നായിരുന്നു അമ്മ ആളുകളോട് പറഞ്ഞത്. ലയൺമാൻ എന്ന പേരിൽ ലോകം മുഴുവനും അറിയപ്പെട്ട ആ മനുഷ്യന്റെ രൂപത്തിന് പിന്നിലെ സത്യം എന്താണ്? വീഡിയോയിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് കാലഘട്ടത്തിൽ നിന്നിരുന്ന രണ്ട് പ്രമുഖ സർക്കസ് കമ്പനികളായ ബാർണം ആൻഡ് ബെയ്ലിയും റിംഗ്ലിംഗ് ബ്രദേഴ്സും ചേർന്ന് നടത്തിയ ഒരു സർക്കസ് ഷോയുണ്ടായിരുന്നു. ഭൂമിയിലെ ഏറ്റവും വലിയ ഷോ എന്നായിരുന്നു ആ ഷോ അറിയപ്പെട്ടിരുന്നത്. വിസ്മയിപ്പിക്കുന്ന അക്രോബാറ്റിക്സ് അഭ്യാസങ്ങൾ, വന്യമൃഗങ്ങളുടെ രസകരമായ പ്രകടനങ്ങൾ, അവിശ്വസനീയമായ കൗതുകങ്ങൾ മുതലായവ കൊണ്ട് ആളുകളെ രസിപ്പിച്ച ആ മേളയ്ക്ക് പക്ഷേ സുഖകരമല്ലാത്ത ഒരു വശം കൂടിയുണ്ടായിരുന്നു. ഷോയുടെ ഒടുവിലായി വിനോദത്തിനായി അസാധാരണമെന്ന് തോന്നുന്ന ഒരു കൂട്ടം മനുഷ്യരെ കാണികൾക്ക് മുൻപിൽ അവർ പ്രദർശിപ്പിച്ചിരുന്നു. സർക്കസ് ലോകത്ത് ഈ ആളുകൾ സൈഡ് ഷോ ഫ്രീക്കുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതിൽ ഏറ്റവും പ്രശസ്തനായ വ്യക്തിയായിരുന്നു സ്റ്റീഫൻ ബിബ്രോസ്കി. സിംഹത്തെ പോലെ അദ്ദേഹത്തിന്റെ മുഖത്തും കഴുത്തിലും മുടി വളർന്ന് നിന്നിരുന്നു. കൂടാതെ ശരീരം മുഴുവൻ മുടികൊണ്ട് മൂടിയിരിക്കുന്ന ഒരു രൂപമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അർദ്ധമനുഷ്യൻ, അർദ്ധസിംഹം എന്നാണ് പരസ്യങ്ങളിൽ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. അത് പിന്നീട് ലയണൽ ലയൺ ഫേസ്ഡ് മാൻ എന്ന് പുനർനാമകരണം ചെയ്യുകയും ചെയ്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ പോളണ്ടിലെ വിൽസോഗോറയിൽ രണ്ടേ ദശാംശം അഞ്ച് സെന്റിമീറ്റർ നീളമുള്ള മുടിയാൽ ശരീരം മറച്ചുകൊണ്ടാണ് ബിബ്രോസ്കി ജനിച്ചു വീണത്. താൻ ഗർഭിണിയായിരിക്കുമ്പോൾ പിതാവിനെ ഒരു സിംഹം വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് കണ്ടതാണ് മകന് ഈ ഗതി വരാൻ കാരണമെന്നായിരുന്നു ആ അമ്മ ആളുകളോട് പറഞ്ഞത്. അത്തരമൊരു വൈരൂപ്യമുള്ള കുഞ്ഞിനെ വളർത്താൻ ആ അമ്മയ്ക്ക് മനസ്സ് വന്നില്ല. പകരം അവർ അവനെ നാലാം വയസ്സിൽ ഒരു പ്രാദേശിക സാമ്പത്തിക ഇടപാടുകാരന് വിൽക്കുകയാണ്. എന്നാൽ അവനിൽ വലിയ സാധ്യത കണ്ട ആ സംരംഭകൻ അവനെ ലയണൽ ലയൺ ഫേസ്ഡ് ബോയ് എന്ന് വിളിക്കുകയും യൂറോപ്പിലുടനീളം പണത്തിനായി പ്രദർശിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ആ സംരംഭകൻ ബിബ്രോസ്കിയെ അമേരിക്കയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് ബാർണം ആൻഡ് ബെയ്ലി സർക്കസ് കമ്പനിയുടെ ഉടമസ്ഥൻ അവരെ കാണുകയും അവനെ വിലയ്ക്ക് വാങ്ങുകയും ചെയ്തു. അവർ അവനെ സർക്കസിന്റെ സൈഡ് ഷോയിൽ പ്രദർശിപ്പിക്കുകയും അക്രോബാറ്റിക് തന്ത്രങ്ങൾ പരിശീലിപ്പിക്കുകയും പ്രേക്ഷകരുമായി സംഭാഷണം നടത്താൻ പഠിപ്പിക്കുകയും ചെയ്തു. സൈഡ് ഷോ പ്രകടനം നടത്തുന്നവരിൽ ചിലരെങ്കിലും സർക്കസ് കമ്പനികളുടെ ചൂഷണത്തിന് ഇരയാകാറുണ്ട്. എന്നാൽ ബിബ്രോസ്കിയുടെ കാര്യം അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമാണ്. തന്റെ കരിയർ ശരിക്കും ആസ്വദിച്ച ഒരാളായിരുന്നു അദ്ദേഹം. മറ്റുള്ളവരുടെ പരിഹാസവും കൗതുകവും അവഗണിച്ച് തന്റെ ജോലിയെ ആത്മാർത്ഥമായി അദ്ദേഹം സ്നേഹിച്ചിരുന്നു. അതിന് മറ്റൊരു വശം കൂടിയുണ്ട് കേട്ടോ. ജീവിതത്തിൽ താൻ നേരിട്ട സകല ഒറ്റപ്പെടലുകളിൽ നിന്നും മാറി ആദ്യമായി തനിക്ക് മുന്നിലെത്തുന്ന സ്വീകാര്യതയും കയ്യടികളും അയാളെ ഏറെ സന്തോഷിപ്പിച്ചു കാണും. പരിഹാസ ചുവയാണെങ്കിൽ പോലും ആ ചിരികൾ അയാളിൽ സംതൃപ്തി നിറച്ചു. അങ്ങനെ അദ്ദേഹം തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ചിലവിട്ടത് ബാർണം ആൻഡ് ബെയ്ലിയുടെ സർക്കസ് കൂടാരത്തിലായിരുന്നു.
അങ്ങനെ ഏകദേശം അടുത്ത പത്തൊമ്പത് വർഷക്കാലം സ്റ്റീഫൻ ബിബ്രോസ്കി ബാർനം ആൻഡ് ബെയ്ലി സർക്കസുമായി ചേർന്ന് പ്രകടനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അദ്ദേഹം ഒടുവിൽ അമേരിക്കയിൽ താമസമാക്കി. ന്യൂയോർക്കിലെ കോണി ദ്വീപിലെ ഒരു സൈഡ് ഷോയിൽ പ്രകടനം നടത്തി വന്നു. ബിബ്രോസ്കി ഒരു ചെറിയ മനുഷ്യനായിരുന്നു. ദന്തരോഗ വിദഗ്ധനാകാനായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ബുദ്ധിമാനായ അദ്ദേഹത്തിന് അഞ്ച് ഭാഷകൾ സംസാരിക്കാൻ കഴിയുമായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് ഏകദേശം എട്ട് ഇഞ്ച് നീളത്തിൽ മുടി വളർന്നു നിന്നു. മറ്റെല്ലായിടത്തും മുടി നാലിഞ്ച് വരെ നീളത്തിൽ വളർന്നു വന്നു. അയാളുടെ കൈപ്പത്തികളിലും കാലുകളിലും മാത്രമാണ് രോമം ഇല്ലാതിരുന്നത്. ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിലും അദ്ദേഹത്തോട് അടുത്തിടപഴകിയ എല്ലാവർക്കും അദ്ദേഹം സ്നേഹമുള്ള ബുദ്ധിമാനായ ഒരു സാധാരണ മനുഷ്യനായിരുന്നു. സ്വന്തം അമ്മ ഉപേക്ഷിച്ചപ്പോഴും തന്റെ അവസ്ഥ മുതലെടുക്കാൻ ആളുകൾ വന്നപ്പോഴും അദ്ദേഹം ഒരിക്കൽ പോലും പരിഭവിച്ചിട്ടില്ല. മറിച്ച് തന്റെ ബലഹീനതകളെ സ്നേഹിക്കാനും മറ്റുള്ളവരെ ചിരിപ്പിക്കാനും അദ്ദേഹം തയ്യാറായി. ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് അദ്ദേഹത്തിന്റെ നാൽപ്പത്തി ഒന്നാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് ബെർലിനിൽ വെച്ച് അദ്ദേഹം മരണമടഞ്ഞതായാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായി ഒന്നും അറിയില്ലെങ്കിലും ഫ്രീക്ക് ഷോ ഗവേഷകനായ ഫ്രാൻസി ഹോൺബർഗർ എഴുതിയ കാർണി ഫോക്ക് എന്ന പുസ്തകത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പരാമർശമുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഹൈപ്പർ ട്രൈക്കോസിസ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു അപൂർവ രോഗം ബാധിച്ച വ്യക്തിയായിരുന്നു ബിബ്രോസ്കി എന്നാണ്. മനുഷ്യൻ അന്നും ഇന്നും മറ്റുള്ളവരുടെ കുറ്റങ്ങളെയും കുറവുകളെയും ചൂണ്ടിക്കാട്ടി പരിഹസിച്ച് അതിൽ സ്വയം ആനന്ദം കണ്ടെത്തുമ്പോൾ ബിബ്രോസ്കി അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്. പരിഹാസങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തി തന്റെ കുഞ്ഞു ജീവിതം ആനന്ദം കണ്ടെത്തുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അദ്ദേഹം നമുക്ക് ഓരോരുത്തർക്കും ഒരു പാഠമല്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.